அளவு இல்ல, அளவு இல்ல, இந்த வானம் மாதிரி.
അലവില്ലണ്ട് വാണം മതി.
வானத்துக்கு அளவு இல்லல்ல மாமா.
ഒരു പാട്ട് പാട്ട് പാടാമോ?
ஐயோ, எனக்கு வராது. மாமா பாடுவாரு மாமா.
റൊമാൻറ്റിക് ആയിട്ട്.
இல்ல, மாமா பாடுவாரு, எனக்கு பாட வராது.
എന്നാ കോകിലമാമന് വേണ്ടിയിട്ട്, കോകിലമാമന്
ഏ?
எனக்கு நான் இதுவரை பாட்டு பாடினதே இல்லை.
വേണ്ടിയിട്ട് പാട്ട്, നല്ല റൊമാൻറ്റിക്. ഇത് മിന്നലവളെ അല്ല, മിന്നൽ വള, മിന്നൽ വള അത് പറ്റുമോ?
മിന്നൽ ഏ?
பூவாத கோயில்.
ഇപ്പോഴത്തെ ട്രെൻഡിങ് പാട്ട്.
കൂവാத குயில் ஆடாத மயில் நானாக இருந்தேனே. போதும். அதுக்கப்புறம் நீ வந்தால் லைஃப்லாம் மாறிடுச்சு. ஓகே, ஷார்ட்டாக முடிச்சிட்டேன். ഓക്കെ, നിങ്ങൾക്കറിയാമോ, ഈ ചോട്ട മുംബൈ ഷൂട്ടിങ്ങും ബിഗ് ബി ഷൂട്ടിങ്ങും ഒരേ ഫോർട്ട് കൊച്ചിയിലാണ് നടന്നത്.
തിയേറ്ററിലൊക്കെ 1200 സീറ്റ്.
ഞങ്ങളിവിടെ ഷൂട്ടിങ് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ലാലേട്ടൻ്റെ ആ സ്റ്റേജിൽ ഒരു ഡാൻസ് വരില്ലേ, ആ ഡാൻസ് നൈറ്റ് ഷൂട്ടൊക്കെ ഞാൻ ലാലേട്ടൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ അന്ന് ഓർത്തില്ല, കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അന്ന് എക്സ്പെക്റ്റ് ചെയ്തില്ല ഞാനും ലാലേട്ടനും പുലിമുരുകനിൽ അഭിനയിക്കും, ലൂസിഫറിൽ അഭിനയിക്കും, ഇതൊന്നും അറിഞ്ഞൂടാ. ബിഗ് ബിയിലെ മമ്മൂക്ക കൂടെ അഭിനയിക്കുമ്പോൾ തൊട്ട് സൈഡിൽ ചോട്ടാ മുംബൈ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ റീ റിലീസിന് പറയുമ്പോൾ ആ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്.
2K കിഡ്സൊക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ലാലേട്ടനെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ അങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നില്ല, ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ വരുന്നില്ല എന്നൊക്കെ കുറെ ആൾക്കാർ വിമർശിച്ചിരുന്നു. ഈ പറഞ്ഞ പോലെ രണ്ട് സിനിമ ഈ പറഞ്ഞ പോലെ
ലാലേട്ടൻ ലാലേട്ടൻ തന്നെയാണ്. ഇപ്പം അടുത്ത കാലത്ത് തുടരും കണ്ടു, എത്ര നല്ല ഒരു ഫിലിം.
തുടരും. ഒരുപാട് ആൾക്കാർ നല്ലത് പറഞ്ഞു.
അതേ പടം വേറെ ഒരു നടൻ അഭിനയിച്ചാൽ ഇത്ര ഇമ്പാക്റ്റ് വരുമോന്ന് അതൊരു സംശയം തന്നെയാണ്. അത് ലാലേട്ടൻ അഭിനയിച്ചത് കൊണ്ടാണ് ആ തുടരും, ഇനിയും തുടരും. ഓക്കെ, അപ്പം ഈ സമയത്ത് ആസിഫ് അലിക്ക് ഏറ്റവും വലിയൊരു കൺഗ്രാറ്റുലേഷൻസ് ഞാൻ പറയുന്നു, ഫുൾ ടീമുക്ക് പറയുന്നു, ആ ഡയറക്ടർക്ക് പറയുന്നു, പ്രൊഡ്യൂസർക്ക് പറയുന്നു. ഇങ്ങനത്തെ സ്ക്രിപ്റ്റ്, ബോൾഡായിട്ടുള്ള സ്ക്രിപ്റ്റ് ഇനിയും വരണം. ഞാൻ കുറച്ച് വെയിറ്റൊക്കെ കുറച്ചിട്ട് മലയാള സിനിമയിൽ വന്ന് അഭിനയിക്കാം കേട്ടോ.
കോകിലമാമനോട് ചോദിക്കട്ടെ,
കോകില.
ഉള്ള സ്ത്രീകള് ഈ പറഞ്ഞ പോലെ ആസിഫ് അലിനെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. അവർ ആസിഫ് അലിനെ വെറുക്കുവോ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ?
ഇല്ലല്ലല്ല, ഇത് വന്ന് ഒരു പടമായാലും ഇത് നിലവിൽ നടക്കുന്ന ഒരു കാര്യം. ആസിഫ് അലി ഇപ്പൊ എത്ര പേര് സ്നേഹിച്ചിട്ടാ പോകുന്നത്? അവൻ ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ അവൻ്റെ കവിളിനെ ഉമ്മ കൊടുത്തേനെ. ഇങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് എടുത്ത് അഭിനയിക്കണമെങ്കിൽ അതിനൊരു ധൈര്യം വേണം ഒരു നടൻക്ക്.
ഡൗറിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ സിനിമ.
സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കാം. ഓക്കെ, എന്തായാലും സന്തോഷം. കോകില എന്തെങ്കിലും പറയാനുണ്ടോ? നീ എന്തെങ്കിലും എന്നെ ഡൈവേഴ്സ് ചെയ്യാൻ പോകുന്നോ?
இல்ல மாமா.
ഞങ്ങൾ നല്ല
അല്ല, ഇതില് സ്ത്രീധനത്തിന്റെ ഒക്കെ കാര്യം പറയുന്നുണ്ടല്ലോ സിനിമയില്. സ്ത്രീധനം കൊടുത്ത് അത് എഴുതി മേടിച്ചെന്നൊക്കെ. ലാലേട്ടൻ എങ്ങനെ ആള്?
ഇനി ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലടാ.
எல்லாம் கொடுத்தாச்சு.
ഇത് ഈ വല ഉണ്ട്, ഇതൊക്കെ ഒന്ന് മോതിരം, അത് മാത്രം ഇരിക്കട്ടെ. ഓക്കെ,
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പൊ ലാലേട്ടന്റെ റീ റിലീസ് ചെയ്തിരിക്കുക ചോട്ടാ മുംബൈ സിനിമ ഭയങ്കര.
അതെ.